എല്ലാവരുടെയും വിശേഷം? കുറേ ദിവസമായി നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടല്ലേ. ചെറിയൊരു ചെറിയൊരു ബുദ്ധിമുട്ടിൽ പെട്ടു, അതുകൊണ്ടാണ് വീഡിയോസുകളൊന്നും വരാഞ്ഞത്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നാഷണൽ ഹൈവേയുടെ വർക്കുകൾ അതിവേഗം നടക്കുകയാണ്. നമ്മുടെ ചാനലിൽ നാഷണൽ ഹൈവേ വർക്കുകളും അതുപോലെ ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വേഗതയിൽ എൻ എച്ച് അറുപത്താറ് ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത് എൻ്റെ കൂടി ജില്ലയായ മലപ്പുറം ജില്ലയിലാണ്. ജോലികൾ അതിവേഗം നടക്കുകയാണ്. ഇനി ഫിനിഷ് വർക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതുമായി ബന്ധപ്പെട്ട് ഒരു സമ്പൂർണ്ണ വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? പെരുന്നാളൊക്കെ അടിപൊളിയായോ? ഇനി വിഷു വരാൻ പോവുകയാണ്. പെരുന്നാൾ കഴിഞ്ഞു. ഭിന്നശേഷിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളിന് ചെറിയൊരു ആശ്വാസം, ഒരു ഗഡു ക്ഷേമ പെൻഷൻ അവർക്ക് ലഭിച്ചു എന്നുള്ളതൊരു സന്തോഷമാണ്. പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പെരുന്നാളിന് എവിടേക്കെങ്കിലും യാത്രയൊക്കെ പോയോ? അല്ലെങ്കിൽ കുടുംബത്തോട് ഒത്ത് നമ്മുടെ പെരുന്നാൾ നമ്മുടെ വീട്ടിലും നമ്മുടെ അടുത്ത വീട്ടിലും നമ്മുടെ കുടുംബക്കാരുടെ വീട്ടിലൊക്കെ ആയിട്ട് കഴിഞ്ഞു കൂട്ടിയോ എന്നൊക്കെ അറിയിക്കുക. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? കുറേ ആയിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്ന് ലൈവിൽ വന്ന് നോക്കിയുണ്ടോ നിങ്ങളെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനും നമ്മുടെ വിശേഷങ്ങൾ പറയാനൊക്കെ. ഞാനിതാ നമ്മളിങ്ങനെ നമ്മുടെ ഓട്ടോറിക്ഷയിലാണ് റോഡിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ വണ്ടി സൈഡാക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ പെരുന്നാളെന്ന് പറഞ്ഞാൽ പെരുന്നാളിന് കാര്യമായിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. കുടുംബക്കാരോടൊക്കെ പോയിട്ട് കുടുംബ ബന്ധങ്ങളൊക്കെ ഒന്ന് പുലർത്തി അങ്ങനെ അല്ലാണ്ട് ഒരു എന്താ പറയുക, പെരുന്നാൾ ടൂറ് അല്ലെങ്കിൽ പെരുന്നാൾ യാത്ര എന്ന് പറഞ്ഞിട്ട് ഒരു യാത്രയൊന്നും നടത്തിയിട്ടില്ല എന്നുകൂടി പറയാണ്. പിന്നെ ഓട്ടോറിക്ഷ അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഒന്ന് സന്തോഷമാവട്ടെ. പിന്നെ വേറെ എന്തൊക്കെയാണ്? നല്ല ചൂടാണ്. എൻ്റെ ഒരു ഇടക്കാലത്തൊരു ചെറിയ മഴ നമ്മളെ ഇവിടെയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഒരു മഴ കിട്ടി. ഇന്നൊരു മഴക്കാറ് ഒക്കെ ഉണ്ട്. ആകാശത്ത് നോക്കിയപ്പോൾ മഴക്കാറൊക്കെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ന് രാത്രി ചിലപ്പോൾ മഴ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ചൂടാണോ? ചൂടായിരിക്കും അല്ലേ?
അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. വേറെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? നിങ്ങൾ വിശേഷമൊക്കെ കമൻ്റായിട്ട് നിങ്ങൾ പറയാം. അങ്ങനെ അല്ലേ? ഞാൻ എൻ്റെ എൻ്റെ നാട്ടിൽ തന്നെയാണ്, നമ്മുടെ കടലുണ്ടി റോഡിലാണ്. കടലുണ്ടി റോഡ് നാഷണൽ ഹൈവേയിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് കടലുണ്ടി റോഡിലേക്ക് ഇങ്ങനെ തിരിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ പോന്നാൽ ആ ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. പെരുന്നാളിന് ശരിക്കും കടലുണ്ടി അവിടെയൊക്കെ പെരുന്നാളിന് ഒട്ടനവധി പേര് വന്നിട്ടുണ്ട് കേട്ടോ കടലുണ്ടിയിലൊക്കെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, പിന്നെ വേറെന്താ വിശേഷം? വിശേഷങ്ങൾ പറയൂ, എല്ലാവരുടെയും വിശേഷങ്ങൾ പറയൂ കേട്ടോ. പിന്നെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു വണ്ടിയിൽ, ഒരു ആക്സ് ചെറിയൊരു ആക്സിഡൻറ്റ്. അപ്പോൾ ഒരു മാസം ഒരു നാലഞ്ച് ദിവസം മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ അതായത് ഒരു മാസം റെസ്റ്റായിരുന്നു സത്യം പറഞ്ഞാൽ. നമ്മളൊരു പെരുന്നാളിന് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ചാനലിൽ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കഴിയാത്തത്, വീഡിയോ എടുക്കാൻ വേണ്ടി പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ മുച്ചക്ര വാഹനമൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ആ ഒരു റെസ്റ്റിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വിശ്രമത്തിൻ്റെ സമയത്തായതുകൊണ്ടാണ് ചാനലിൽ വീഡിയോ ഒന്നും വരാതിരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി ഒന്ന് ലെവലാവാണ്ട് കേട്ടോ, ബോഡി ഒന്നുകൂടി ലെവലാവുണ്ട്. അതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസൊക്കെ എടുക്കും. ഏതായാലും മലപ്പുറം ജില്ലയിലെ എൻ എച്ച് അറുപത്താറ് ആറ് വരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ അതിവേഗം നടക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ പൂർണ്ണമായി ഈ നാഷണൽ ഹൈവേയുടെ വർക്കുകൾ പൂർത്തീകരിച്ച ജില്ല മലപ്പുറം ജില്ലയായിരിക്കും. കെ എൻ ആർ സി എല്ലാണ് ആ കമ്പനിയാണ് ആ പണി നടക്കുന്നത്. അപ്പോൾ അവർ അതിവേഗം കാര്യങ്ങൾ നടക്കുകയാണ്. ലൈൻ ബോർഡുകളൊക്കെ വെച്ച് തുടങ്ങി. അങ്ങനെ എല്ലാ ജോലികളും ഒരുവിധം മലപ്പുറം ജില്ലയിലെ എൻ എച്ച് അറുപത്താറ് ആറ് വരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ വ്യക്തമായി നടക്കുന്നുണ്ട്. അതൊക്കെ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ സജീവമായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നിങ്ങൾ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് സന്തോഷം പകരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.